തമ്പി, ഉங்களுக்காக ഞാനൊരു ലവ് സ്റ്റോറി, തമ്പി ഉங்களுക്കാக ഞാനൊരു കഥ സൊല്ലട്ടുമാ? A love story. Indian ഫുട്ബോളിന്റെ ചരിത്രത്തിലെ ഏറ്റവും വിവരണാത്മകമായിട്ടുള്ള അല്ലെങ്കിൽ വിവരണങ്ങൾക്കതീതമായ വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയുന്നതിനും അപ്പുറം റേഞ്ചുള്ള ഒരു അതുല്യമായിട്ടുള്ള പ്രണയകഥയാണ് നമ്മുടെ ഛേത്രി അണ്ണന്റെ ബംഗളൂരുവും ക്രിസ്റ്റൽ ജോൺ അണ്ണനും തമ്മിലുള്ളത്. അത് പ്രണയകഥയാണോ അവിഹിത കഥയാണോ എന്നൊക്കെ നാളുകളിൽ ആളുകൾ എഴുതിപ്പാടും. അബ്സല്യൂട്ട്ലി ഇതെങ്ങനെ പറയണം എന്നൊന്നും എനിക്കറിയത്തില്ല. ബംഗളൂരു എഫ് സിക്കും ക്രിസ്റ്റൽ ജോണിനും തമ്മിലുള്ള വഴിവിട്ട ബന്ധം എന്ന് തന്നെ പറയണം. അന്ന് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ആ ഒരു വിവാദമായിട്ടുള്ള ഫ്രീ കിക്ക് ഗോളിന്റെ ഓർമ്മയിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരൊന്നും ഇതുവരെ മുക്തമായിട്ടില്ല. അത് ഒരിക്കലും മറക്കാനും പോകുന്നില്ല. കാരണം സുനിൽ ഛേത്രി അന്ന് വരെ ഇതിഹാസ പുരുഷനായിട്ട് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ എടുത്തു വെച്ചിരുന്നവരെല്ലാം നിലത്തിട്ട് ചവിട്ടിക്കൂട്ടിയ ദിവസമായിരുന്നു. സുനിൽ ഛേത്രി എന്ന ബിംബത്തിനെ മനസ്സിൽ നിന്നും എടുത്ത് പുറത്തേക്കെറിഞ്ഞ ആ ഒരു ദിവസമാണ് അന്നത്തെ രാത്രി എന്ന് പറയാം. അന്ന് സുനിൽ ഛേത്രിയുടെ ഇമേജിന് മുന്നിൽ ക്രിസ്റ്റൽ ജോൺ ചൂളി നിന്നപ്പം അതൊരു യാദൃശ്ചികതയാണെന്ന് നമുക്ക് പറയാമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. എന്നൊക്കെ ബംഗളൂരു എഫ് സിക്ക് വേണ്ടി വിസിൽ ഊതണമോ അവിടെ ക്രിസ്റ്റൽ ജോൺ എന്ന മനുഷ്യനുണ്ടായിരിക്കും. ഇന്നലെ ഇതൊന്നും പറയാതിരിക്കാനുള്ള കാരണം ആ പുതിയ പയ്യന്റെ ബംഗളൂരുവിന്റെ ഹോം ഗ്രൗണ്ട് പ്രൊഡക്റ്റായിട്ടുള്ള നമ്മ ബംഗളൂരു ഹുഡുകയുടെ ആ ഒരു ഗോളിനെയൊക്കെ നമ്മൾ വില കുറച്ച് കാണാൻ പറ്റില്ല. അപ്പം ആ പയ്യന്റെ എഫേർട്ടും ബംഗളൂരുവിന്റെ വിജയത്തിൽ നിർണായകമായിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറം ബംഗളൂരുവിന് അനുകൂലമായിട്ട് പലപ്പോഴും ക്രിസ്റ്റൽ ജോൺ അണ്ണൻ വിസിലൂതുന്നുണ്ട് എന്ന് പറയുമ്പം അണ്ണന്റെ ഊതലിന്റെ റേഞ്ച് എങ്ങനെ പറയണം എന്ന് നമ്മൾ ഓർക്കണം. കൂടുതലൊന്നും പറയാനില്ല. ഈ അവിശുദ്ധ ബന്ധം ഇങ്ങനെ ഇന്ത്യൻ ഫുട്ബോളിലൊരു പാപത്തിന്റെ കറ പോലെ തുടരും.